ചെങ്കോട്ട സ്ഫോടനത്തിൽ പങ്കുള്ള MBBS വിദ്യാർത്ഥികളെയും 2 ഡോക്ടർമാരെയും ബംഗാളിലെ ഒളിത്താവളത്തിൽ നിന്നും NIA പിടികൂടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇവർ എല്ലാവരും തന്നെ ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാലയിലെ ഉൽപ്പന്നങ്ങളാണ്. നിലവിൽ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർ 12ആയി എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. സ്ഫോടനത്തിൽ ചാവേറായ ഉമർ നബിയുടെ സുഹൃത്തുക്കളാണ് പിടിയിലായ 2 ഡോക്ടർമാർ എന്നാണ് കണ്ടെത്തൽ. ഇവർക്കും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്നാണ് സംശയിക്കുന്നത്. മാത്രമല്ല, ഡോക്ടർ മുസമ്മിൽ, ഡോക്ടർ ഉമർ നബിയും തുർക്കി സന്ദർശിച്ച് അവിടെ 14 പേരെ കണ്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 3 വർഷം മുൻപ് ഉമർ നടത്തിയ യാത്രാ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇയാളുടെ തുർക്കി സന്ദർശനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടയിലാണിപ്പോൾ വീണ്ടും 2 ഡോക്ടർമാർ കൂടെ പിടിയിലാകുന്നത്. അതേപോലെ തന്നെ വൈറ്റ് കോളർ ഭീകരവാദത്തിൽ നിന്ന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനവും ഫരീദാബാദിൽ നിന്നും 300 കിലോയിൽ വരുന്ന സ്ഫോടക വസ്തുക്കൾ ഡോക്ടർമാരുടെ പക്കൽ നിന്നും പിടിയിലായതെന്ന് സൂചിപ്പിക്കുന്നത്. ഇവർ ഇന്ത്യയെ പൂർണ്ണമായും ഇല്ലാതാക്കുവാനും രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പല മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചതെന്നും പല കോണുകളിൽ നിന്നും വിലയിരുത്തൽ ഉയരുന്നുണ്ട്. പിടിയിലായ പ്രതികളുടെ പിൽക്കാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അവർ കൂടുതലായും തീവ്രവാദ ആശയങ്ങൾ പിന്തുടരുന്നവരും അതാണ് എന്നതാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഇവർ ലക്ഷ്യം വെച്ചത് രാജ്യത്തെ കലാപത്തിലൂടെ തന്നെ സ്ഫോടന പരമ്പരയിലൂടെ ഒക്കെ തന്നെ ഇസ്ലാമികവൽക്കരിക്കാനാണോ എന്നതാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. അതേസമയം തുർക്കി സന്ദർശനം ഇവരുടെ ഭീകരത എടുത്തു കാണിക്കുന്നതാണ്. എന്നാൽ തുർക്കി ഈ വാർത്തയോട് പ്രതികരിക്കുകയും ഈ വാദം തള്ളിക്കളയുകയുമാണ് ഉണ്ടായത്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ തന്നെ ഭീകര സംഘവുമായി തന്നെ ബന്ധമുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാലയിലെ MBBS വിദ്യാർത്ഥി ജാസുർ അലം എന്ന നിസാർ ആലത്തെ ബംഗാളിലെ ഉത്തര ദിനാജ്പൂർ ജില്ലയിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ലുധിയാനയിൽ താമസിക്കുന്ന നിസാർ ബംഗാളിലെ പൂർവിക ഗ്രാമത്തിൽ കുടുംബത്തോടൊപ്പം തന്നെ വിവാഹ ചടങ്ങിന് എത്തിയതായിരുന്നു എന്നതാണ് അറിയാൻ സാധിക്കുന്നതും. ഡൽഹി സ്ഫോടനത്തിൽ നിസാറിന് ബന്ധമുണ്ടെന്നാണ് അധികൃതർ സംശയമുന്നയിക്കുന്നത്. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ നിസാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. അതിനിടെ തന്നെ അൽ ഫലാഹ് സർവകലാശാലയിലെ 2 ഡോക്ടർമാരെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണുണ്ടായത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഉപയോഗിച്ച കാർ ഓടിച്ച ഡോക്ടർ ഉമർ നബിയുടെ സുഹൃത്തുക്കളായ മുഹമ്മദ് മുസ്താക്കിം എന്നീ ഡോക്ടർമാരെയാണ് ഹരിയാനയിലെ നുഹിൽ എന്ന സ്ഥലത്ത് വെച്ച് പിടിയിലായത്. നിലവിൽ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർ 12ആയി എന്നതാണ് മറ്റൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. News desk Karma News.